മോഹൻലാൽ ചിത്രമായ ലൂസിഫറിലെ ഗോമതി എന്ന കഥാപാത്രമായി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ ആളാണ് ശ്രീയ. മലയാളത്തിലും തെലുങ്കിലും സീരിയൽ രംഗത്ത് സജീവമാണ് താരം. ഇപ്പോഴിതാ ഒരു സീരിയൽ ഷൂട്ടിങ്ങിനിടെ സാരിയിൽ തീ പടരുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് താരം. ലൊക്കേഷൻ വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. തെലുങ്ക് സീരിയലിൽ അഭിനയിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഒരു നടിയുടെ അപകടകരമായ ജീവിതം തിരശ്ശീലയ്ക്ക് പിന്നിൽ. വീഡിയോയ്ക്കൊപ്പം sreeya ramesh കുറിച്ചതിങ്ങനെയാണ്. ശ്രീയയുടെ സാരിയുടെ തുമ്പത്ത് തീ പടരുന്നതും സാരി ഊരിമാറ്റി പേടിച്ച് നിലവിളിക്കുന്നതും വീഡിയോയിൽ കാണാം. സഹപ്രവർത്തകർ അന്തം വിട്ട് നോക്കി നിൽക്കെ മറ്റൊരു സഹതാരം ഒരു കാർപ്പറ്റ് കൊണ്ട് തീ അണയ്ക്കുകയായിരുന്നു. തീ അപകടം, തെലുങ്ക് സീരിയൽ എന്നീ ഹാഷ്ടാഗുകളോടെയാണ് ശ്രീയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.